സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിജോ പുളിക്കൽ. ഞാൻ ചിപ്പിലിത്തോട് സെന്റ് മേരീസ് ഇടവകയിലെ പ്രധാന അധ്യാപകനെ സഹായിക്കുന്ന ഒരു മതാധ്യാപകനാണ്. ഞാൻ ഫെയ്ത്ത് സ്റ്റെപ്പിന്റെ ഭാഗമായി ഈ ഇടവകയിലെ കാറ്റഗിസം കുട്ടികൾക്ക് നൽകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ ഞായറാഴ്ചയും ഏഴ് നാൽപ്പത്തഞ്ചിന് ഇവിടെ കാറ്റഗിസം ആരംഭിക്കുന്നു. ഏഴ് നാൽപ്പത്തഞ്ചിന് കാറ്റഗിസം ആരംഭിക്കുന്നത് കുട്ടികളെല്ലാവരും അസംബ്ലിയായി നിന്ന് വന്ന് പ്രതിജ്ഞ ചൊല്ലി പ്രാർത്ഥനാ ഗാനത്തോടു കൂടിയാണ് ഇവിടെ അസംബ്ലി ഞങ്ങളുടെ കാറ്റഗിസം ആരംഭിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, കുട്ടികളെ വചനം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ ഞായറാഴ്ചയും സൺഡേ സ്റ്റാറിനെ തിരഞ്ഞെടുത്ത് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ഇടവകയിലെ തന്നെ നാലഞ്ച് കുട്ടികൾ അറുപതിലധികം വചനം പഠിക്കുകയും അത് കാറ്റഗിസത്തിന്റെ ഒരു അവസരത്തിൽ അവർ സ്റ്റേജിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ കാറ്റഗിസത്തിന് വരുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളത്. ഈ ഭക്ഷണം ഞങ്ങൾ എങ്ങനെ കൊടുക്കും എന്നതിനെ പറ്റി ഞങ്ങൾ വികാരി അച്ഛനുമായി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വികാരി അച്ഛൻ അത് ഈ ഇടവകയിൽ അത് പറയുകയും ഈ ഇടവകയിലെ ജനങ്ങൾ ഓരോ ഞായറാഴ്ചയും ഓരോ ദിവസത്തെ കുട്ടികൾക്കുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്യുകയും ചെയ്തു. ഇന്ന് ഈ കുട്ടികൾക്ക് നൽകി ഞങ്ങൾ നൽകിയിരിക്കുന്നത് നെയ്യപ്പമാണ്. അതുപോലെ ഓരോ ഞായറാഴ്ചയും നെയ്യപ്പവും അതുപോലെ പഴംപൊരി അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഈ ഇടവകയിലെ കുട്ടികൾക്ക് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ കാറ്റഗിസത്തിന് വരുന്ന എല്ലാ കുട്ടികളും തൊണ്ണൂറ് ശതമാനത്തിലധികം ഇവിടെ ഹാജരുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ കാറ്റഗിസം വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കുന്നത് ഞങ്ങളുടെ എച്ച് എമ്മും അതുപോലെ ഞങ്ങളുടെ വികാരിയച്ഛനുമാണ്. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. തുടർന്നും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും പ്രാർത്ഥന സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ ഇടവയ്ക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.